ദൈവത്തേക്കുള്ള ഒരു മുഖമായ തിരിഞ്ഞു നിൽപ്പ്, ജനങ്ങളോടൊപ്പം ദൈവ സാന്നിധ്യം പങ്കുവയ്ക്കുന്ന ദിശ, ഈ രണ്ട് നിയമാനുസൃത വഴികൾ ഉപേക്ഷിച്ച് മൂന്നാമത്തെ 50-50 എന്ന കൃത്രിമ വഴിയെ വിശ്വാസികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് സഭാ പാരമ്പര്യത്തോടുള്ള വിശ്വാസവഞ്ചന തന്നെയാണ്. ദൈവം സ്ഥാപിച്ച കുർബാനയെ മനുഷ്യൻ കുതന്ത്ര സൂത്രവാക്യങ്ങളിലേക്ക് ചുരുക്കരുത് പാംപ്ലാനി. ഐക്യവും ഐക്യരൂപവും ആത്മാവിൽ നിന്ന് പിറക്കണം, ഉത്തരവുകളിൽ നിന്നല്ല. വിശദമായി പറയാം. syro malabar സഭയുടെ കുർബാന ക്രമത്തിൽ ആരും ഒരു മാറ്റവും ഇതുവരെ വരുത്തിയിട്ടില്ല. വത്തിക്കാൻ ഏതെങ്കിലും സമ്മർദ്ദത്തെ തുടർന്ന് ഒരു മാറ്റം കൊണ്ടുവരണമെന്നും ആലോചിച്ചിട്ടേയില്ല. പകരം പരിശുദ്ധ സിംഹാസനം വിളിച്ചു ചേർത്ത അസാധാരണ കൺസിസ്റ്ററിയിൽ ഒരു വാക്കായി പോലും കുർബാന ക്രമം വന്നിട്ടില്ല. പകരം സഭ കൂടുതൽ യാഥാസ്ഥിതിക പാരമ്പര്യ അനുഷ്ഠാനങ്ങളിലേക്ക്, നടപടികളിലേക്ക് തിരികെ പോകണമെന്നാണ് ലിയോ marpappa ആഹ്വാനം ചെയ്ത് കൺസിസ്റ്ററി പിരിച്ചുവിട്ടത്. അതെ, കുർബാന ഒരു പരീക്ഷണശാലയല്ല, പരീക്ഷണ വസ്തുവുമല്ല. ഇപ്പോഴും ആരാധനാക്രമം ജനാഭിമുഖ വചന ശുശ്രൂഷയും അൾത്തരാഭിമുഖ കൂദാശയും തന്നെയാണ്. അതാണ് ജനാഭിമുഖവും അൾത്തര അഭിമുഖവും. കുർബാന ഒരു രാഷ്ട്രീയ സമവായ വേദിയുമല്ല. കുർബാന വിശ്വാസത്തിന്റെ ഹൃദയമാണ്, സഭയുടെ ശ്വാസമാണ്, ഈശോ മിശിഹ തന്നെ സ്ഥാപിച്ച ദിവ്യ രഹസ്യമാണ്. വിശദമായി പറഞ്ഞാൽ ദൈവത്തേക്കുള്ള ഒരു മുഖമായ തിരിഞ്ഞുനിൽപ്പ്, ജനങ്ങളോടുള്ള ദൈവ സാന്നിധ്യം പങ്കുവയ്ക്കുന്ന ദിശ, ഇത് രണ്ടും ഇന്ന് ആഗോള സഭയിൽ പൊതുവായ രണ്ട് രീതികൾ ഇത് മാത്രമാണ്. ഇവ രണ്ടിലും ശക്തമായ ദൈവശാസ്ത്ര അടിസ്ഥാനമുണ്ട്, പുരാതന പാരമ്പര്യത്തിന്റെ തുടർച്ചയുണ്ട്, സഭയുടെ ചരിത്രത്തിൽ വ്യക്തമായ ഇടമുണ്ട്. എന്നാൽ syro malabar സഭയിൽ അവതരിക്കപ്പെട്ട 50-50 എന്ന ഏകീകൃത കുർബാനയ്ക്ക് ഇത്തരമൊരു പാരമ്പര്യ അടിസ്ഥാനം പോലുമില്ല. വത്തിക്കാൻ സെക്കൻഡ് മുമ്പ് ഒട്ടുമില്ല. വത്തിക്കാൻ സെക്കൻഡ് രേഖകളിൽ കുറിച്ചിട്ടേയില്ല. ലോകത്തിലെ ഒരു അപ്പോസ്തലിക സഭയുടെ ആരാധനാചാരങ്ങളിലും ഈ 50-50 ഇല്ല. ഇതിനെ മാർ പാംപ്ലാനിയുടെ സമവായത്തെ പുതിയ കണ്ടുപിടുത്തം എന്നൊക്കെ പറയുന്നത് തെറ്റാണ്, അപവാദം പ്രചരിപ്പിക്കുക. ദൈവത്തേക്കുള്ള ഒരു മുഖമായ തിരിഞ്ഞു നിൽപ്പായിരുന്നു ആധിപത്യമുള്ള പാരമ്പര്യം. ജനങ്ങളോടൊപ്പം ദൈവ സാന്നിധ്യം പങ്കുവയ്ക്കുന്ന ദിശ അത് അപൂർവമായിരുന്നെങ്കിലും അത് അംഗീകരിക്കപ്പെട്ട വഴി തന്നെയാണ്. പക്ഷേ ഈ 50-50 എന്ന മാതൃക ഒരിക്കലും ലോകത്തൊരിടത്തും അംഗീകരിക്കപ്പെട്ട വഴിയേ. ദൈവത്തേക്കുള്ള ഒരു മുഖമായ തിരിഞ്ഞു നിൽപ്പ് അർത്ഥമാക്കുന്നത് ദൈവത്തേക്കുള്ള തീർത്ഥയാത്രയാണ്. ജനങ്ങളോടൊപ്പം ദൈവ സാന്നിധ്യം പങ്കുവയ്ക്കുന്ന ദിശ, ദൈവം ജനങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന അനുഭവം തന്നെ. ഇവ രണ്ടും പൂർണ്ണവും സമ്പൂർണവുമായ ദൈവശാസ്ത്ര പ്രസ്താവനമാണ്. എന്നാൽ 50-50 എന്നതൊരു ദൈവശാസ്ത്ര പ്രസ്താവനയല്ല, അങ്ങനെ പറയാനേ പറ്റില്ല. അത് വെറും ഒരു ഭരണപരമായ സമവാക്യ സൂത്രതന്ത്രമാണ്.
സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലിന്റെ കൗൺസിലിയം ആർട്ടിക്കിൾ 37 വ്യക്തമായി പറയുന്നുണ്ട്, വിശ്വാസികൾ കേൾക്കണം. സഭ വിശ്വാസത്തെയോ സഭയുടെ ആകെ നന്മയെയോ ബാധിക്കാത്ത കാര്യങ്ങളിൽ കർശനമായ ഐക്യരൂപം നിർബന്ധിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതെ, പിന്നെ എന്തിനാണ് ഈ ഏകീകൃത 50-50 മാതൃക വിശ്വാസികളുടെ മേൽ എറണാകുളം അതിരൂപതാധികാരികൾ ബലപ്രയോഗത്തോടെ അടിച്ചേൽപ്പിക്കുന്നത്? എന്തിനാണ് പാരമ്പര്യത്തിൽ വേരൂന്നിയ രണ്ട് നിയമാനുസൃത വഴികൾ നിലനിൽക്കുമ്പോൾ മൂന്നാമത്തെ പാരമ്പര്യമില്ലാത്ത, ചരിത്രമില്ലാത്ത, ദൈവശാസ്ത്ര അടിസ്ഥാനമില്ലാത്ത രീതിയെ ഐക്യരൂപത്തിന്റെ പേരിൽ ഏകപക്ഷീയമായി വിശ്വാസികളുടെ മണ്ടയ്ക്ക് നിർബന്ധമാണ്? ഇത് ഏകീകരണമല്ല, ഐക്യമല്ല. ഇത് ഐക്യത്തിന്റെ പേരിലുള്ള ലിറ്റർജിക്കൽ ഏകാധിപത്യ നടപടികളോടുള്ള ഒരു തുടക്കവും നീക്കവും പരീക്ഷണവുമാണ്. അതുകൊണ്ട് തന്നെയാണ് വ്യക്തമായി പറയുന്നത്, രണ്ട് വഴികളേ ഉള്ളൂ syro malabar സഭ ആരാധനാക്രമം. ദൈവമുഖത്തോടുള്ള പ്രാർത്ഥനയും ജനമുഖത്തോടുള്ള കൂദാശയും, അത് രണ്ടും മാത്രമേ ഉള്ളൂ സഭയിൽ. എന്നിട്ടും ദൈവത്തേക്കുള്ള ഒരു മുഖമായ തിരിഞ്ഞുനിൽപ്പിനെ അത് കർത്താവിനെതിരാണെന്ന് പറഞ്ഞ് അബദ്ധമായ ഒരു വിഭാഗം വിമതരടക്കമുള്ളവർ, വൈദികരടക്കം വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ വിശ്വാസികൾക്ക് ബോധ്യമാണ് ജനത്തോടൊപ്പം ദൈവ സാന്നിധ്യം പങ്കുവയ്ക്കുന്ന ദിശ അത് വളരെ വ്യക്തമാണ്. ഇത് രണ്ടും, ഈ രണ്ട് നിയമാനുസൃത വഴികൾ ഉപേക്ഷിച്ച് മൂന്നാമത്തെ 50-50 എന്ന കൃത്രിമ വഴിയെ തിരഞ്ഞെടുക്കാൻ വിശ്വാസിയെ നിർബന്ധിക്കുന്നത്, വിശ്വാസികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് അത് അതിക്രൂരമാണ്. സഭാ പാരമ്പര്യത്തോടുള്ള അവഹേളനയാണ്, വത്തിക്കാനോടുള്ള വിശ്വാസ വഞ്ചനയാണ്.